ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
റിമ കല്ലിങ്കലിന് മറ്റു നായകന്മാരെ കിട്ടിയില്ല. സുരാജ് വെഞ്ഞാറമൂട്. ആഭാസം വെറും ആഭാസമാണോ? ആഭാസം എന്ന് കണ്ടാൽ മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. സുരാജ് നായകനാകുന്ന ആഭാസം എന്ന ചിത്രത്തിൽ നായികയാകുന്നത് റിമ കല്ലിങ്കലാണ്. അത് മോശമായിട്ടുള്ള തീരുമാനവുമല്ല. സുരാജ് മോഹൻലാലിനെ പോലെയും സുരേഷ് ഗോപി മമ്മൂട്ടി ഇവരെയൊക്കെ പോലെയും ദേശീയ അവാർഡ് ജേതാവാണ്. റിമ കല്ലിങ്കലിനിപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അഭിനയം കുലത്തൊഴിലായതുകൊണ്ട് അവസരം വന്നാൽ അഭിനയിക്കുകയല്ലാതെ വേറെന്ത് പണിയറിയാം നമ്മുടെ സംവിധായകൻ ആഷിഖ് അബുവിന്റെ പ്രിയതമയ്ക്ക്. നവാഗതനായ ജുബിത് നമ്രാടത്ത് തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ആഭാസം. രാജീവ് രവി, സൈജു ഉണ്ണിത്താൻ എന്നിവർ നിർമ്മിക്കുന്ന ഈ ചിത്രം ഒരു ബസ്സും അതിലെ യാത്രക്കാരും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ് പറയുന്നത്. അലൻസിയർ, ഇന്ദ്രൻസ്, ശീതൽ ശ്യാം, സുജിത് ശങ്കർ, അബിജ, സുധി കോപ്പ എന്നിവർ ബസ്സിലെ യാത്രക്കാരാകുമ്പോൾ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ടുവരുന്ന നമ്മളോട് ആരെങ്കിലും എവിടെയാ പോയി വരുന്നതെന്ന് ചോദിച്ചാൽ തലയുയർത്തി പറയാം ആഭാസം കഴിഞ്ഞ് വരികയാണെന്ന്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.